Raju P Nair, ഇവിടെ സംവാദത്തിന് വിളിക്കും മുൻപ് മന്ത്രി പി രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്പസമയം അല്പസമയം എന്താണ് മുൻപ് മാത്രം വന്നതാണ്. സംവാദത്തിന് വിളിക്കും മുൻപ് നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂ മിസ്റ്റർ മാത്യു കുഴൽനാടൻ എന്നാണ് തലക്കെട്ട്. അതിലാദ്യ മറുപടി, വിവാദമായ കമ്പനിക്ക് കേരളത്തിലെ സർക്കാർ നൽകിയ ഏറ്റവും വലിയ സഹായം മൈനിങ് ലീസാണ്. രണ്ടായിരത്തി രണ്ടിൽ ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയ നടപടിക്രമങ്ങൾ അവസാന ഘട്ടമായി പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി നാലിൽ മൈനിങ് ലീസ് നൽകിയത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണെന്ന് പറയുന്നു മന്ത്രി പി രാജീവ്. മുഖ്യമന്ത്രി യോഗം വിളിച്ചതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന മന്ത്രി പി രാജീവ്. തോട്ടപ്പള്ളിയിൽ സ്പിൽവേയിൽ നിന്ന് കരിമണലെടുത്ത് സി എം ആർ എൽ നൽകുന്നു എന്ന ആരോപണത്തിൽ നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി മറുപടി നൽകിയോടെ ചീറ്റിപ്പോയ പടക്കമാണ് അതെന്ന് പറയുന്നു മന്ത്രി പി രാജീവ്. അങ്ങനെ ഇന്ന് എന്താണ് ഈ ഭൂമി പതിച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തെക്കുറിച്ച് കാര്യമായൊന്നും പറയുന്നില്ലെങ്കിലും കുറേയധികം കാര്യങ്ങൾ വ്യക്തത വരുത്താൻ ശ്രമിക്കുന്നുണ്ട് മന്ത്രി പി രാജീവ്. വ്യക്തതയാവുന്നുണ്ടോ ശ്രീ രാജു പി നായർ?
ഒന്നുമില്ലല്ലോ, എന്ത് വ്യക്തതയാണത്തുള്ളത്? ഈ ആദ്യം ഈ മൈനിങ് ലീസ് കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായ കൊടുത്തത് യു ഡി എഫിന്റെ കാലത്താണെന്നുള്ളത് ഏറ്റവും ആദ്യം തന്നെ കോൺഗ്രസ് ഉൾപ്പെടെ പറയുന്നതല്ലേ. അത് തെറ്റായി പോയി, അല്ലെങ്കിൽ അത് മാറ്റണമെന്നുള്ള ആവശ്യം ഉയർന്നപ്പോൾ പത്ത് ദിവസത്തിനുള്ളിൽ ആ ലീസ് ക്യാൻസൽ ചെയ്തു എന്നുള്ളത് അറിയാലോ. അവിടെ എവിടെയാ പുതിയത്? പിന്നെ ഏത് വിഷയത്തിലാണ് മറുപടി പറയുന്നത്? ഒരു മറുപടി ഇപ്പം പി രാജീവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒന്നും ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തട്ടാമുട്ടി പറയുന്നതിനപ്പുറം എന്തെങ്കിലും ഉണ്ട്? ഇവിടെ വളരെ വ്യക്തമായിട്ട് ഓരോ രീതിയിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെട്ടത് എങ്ങനെയാണെന്ന് ആധികാരികമായി രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഏതെങ്കിലും ഒന്നിൽ മറുപടി പറയാൻ സി പി എമ്മിന് കഴിയുന്നുണ്ടോ? ഹാഷ്മി, സി പി എമ്മിന് ഇത്ര വലിയൊരു ലിവറേജ് കൊടുക്കരുത്. ഇത്രമാത്രം പിന്നോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്രമാത്രം പ്രതിരോധം നിൽക്കുന്ന പാർട്ടിയെ നിങ്ങൾ ഈ ചർച്ചയിൽ വിളിക്കാതെ ഈ ഓണപ്പ് ചെയ്യേണ്ട കമന്റ്സ് ഇല്ല, ഓണപ്പ് ചെയ്യാൻ ബാധ്യതയില്ലാത്ത ഇടതുപക്ഷ നിരീക്ഷകരെ വിളിച്ച് ഈ പ്രതിരോധം തീർക്കാൻ അവസരം കൊടുക്കുന്നത് എന്തിനാ? സി പി എമ്മിനല്ലേ നിങ്ങൾ വിളിക്കേണ്ടത്? സി പി എം ഈ ചർച്ചയിൽ വരണ്ടേ?
അല്ല, സി പി എം അല്ല സി പി എം ചർച്ചയ്ക്ക് ആളെ വിടുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ജനങ്ങളോട് പറയണ്ടേ? അപ്പൊ സി പി എമ്മിന് ആ അപ്പൊ അത് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അത് ഹാഷ്മി അത് വ്യക്തമാക്കാൻ വേണ്ടി കൂടിയാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ സി പി എം ചർച്ചയ്ക്ക് ആളെ വിടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ ചർച്ചയിൽ ഇവർക്ക് യാതൊന്നും പ്രതിരോധിക്കാനില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? ഇപ്പൊ മുഹമ്മദ് റിയാസ് പണ്ട് എൻ്റെ അമ്മായിയപ്പനെ പ്രതികരിക്കാൻ പ്രതിരോധിക്കാൻ ആരുമില്ല എന്ന് പരാതി പറഞ്ഞതിന്റെ കഥ നമുക്കറിയാലോ. ഏകദേശം അതേ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയല്ലേ? ഞാൻ അമ്മായിയപ്പൻ ഉപയോഗി ഉദ്ദേശിച്ചത് റിയാസിന്റെ കൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയെ കുറച്ച് കാണിക്കാൻ വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ റിയാസ് എന്ന മന്ത്രിയെ കുറച്ച് കാണിക്കാനോ പറഞ്ഞതല്ല. പക്ഷേ അദ്ദേഹത്തെ പ്രതിരോധിക്കാനില്ല എന്ന് പറയുന്ന പാർട്ടിക്ക് പരാതി പറയാം, പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ബന്ധു പരാതി പറയുന്ന സാഹചര്യത്തിലേക്ക് സി പി എം എത്തിയത് കൊണ്ടാണ് ആ വാക്ക് ഉപയോഗിക്കേണ്ടി വന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് സി പി എമ്മിനെ തള്ളിവിട്ടിരിക്കുകയല്ലേ? പി രാജീവ് ഇത് സംബന്ധിച്ച് വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കാര്യങ്ങൾ നേരിട്ട് ഇടപെട്ടതിനെ സംബന്ധിച്ച് ആധികാരികമായി രണ്ടായിരത്തി സുപ്രീം കോടതിയുടെ വിധിയിൽ ഇതിനെ നോട്ടിഫൈ ചെയ്ത് ഇത് ടെർമിനേറ്റ് ചെയ്യാനുണ്ടായിരുന്ന ഒരു അവസരത്തെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമ കേന്ദ്ര നിയമത്തിന്റെ അടി ഇതിന്റെ അടിസ്ഥാനത്തിൽ, നോട്ടിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ ഇത് റദ്ദ് ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യത്തെ സംബന്ധിച്ച്, ആ സാഹചര്യം എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ. ഇപ്പോ ഇതിനെല്ലാം കിക്ക് ബാക്ക് ആയിട്ടാണ് സി എം ആർ എല്ലിന്റെ വിധി. ആ അതിലുള്ള നൂറ്റി മുപ്പത്തഞ്ച് കോടിയിൽ സിംഹഭാഗവും അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ആരോപണം. ആ പി വി ഞാനല്ല, ഞാൻ പി വി അല്ല എന്ന് പറഞ്ഞത് ഇപ്പൊ കാണുന്നില്ലല്ലോ. പണ്ട് സ്വപ്ന സുരേഷിനെ അറിയില്ല എന്ന് പറഞ്ഞ ആളെ അവസാനം സ്വപ്ന സുരേഷിനെ ക്ലിഫ് ഹൗസിനകത്തു തന്നെ കണ്ടെടുക്കേണ്ടി വന്നു മാധ്യമങ്ങൾക്ക് എന്ന് പറഞ്ഞ പോലെ പി വി ഞാനല്ല എന്ന് പറഞ്ഞെടുത്തതെന്ന് ഇപ്പോ ഏകദേശം ആറുമാസം ഈ ചർച്ചയിലെത്തുമ്പോ പി വി ഞാനല്ല എന്ന വാദമില്ലല്ലോ. അപ്പൊ വളരെ കൃത്യമായിട്ട് ഇത് പിടിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി പരാജിതനാണെന്നും അഴിമതിക്കാരനാണെന്നും കേരളത്തിന്റെ മുമ്പിൽ സ്ഥാപിക്കപ്പെട്ടു. ഇന്ന് മാത്യു പറഞ്ഞ പോലെ അദ്ദേഹം ഒരു നല്ല അച്ഛനാണെന്നെങ്കിലും തെളിയിക്കട്ടെ.
എത്ര രേഖ എങ്ങനെയൊക്കെ പുറത്തേക്ക് വന്നാലും സർ, അന്വേഷണ വഴിയിൽ തെളിയിക്കപ്പെടണം.
ഒരു
രാജു പി നായർ, ഇത് ഇത് അന്വേഷണ വഴിയിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്, രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി എന്താണ് എസ് എഫ് I O ഇക്കാര്യം എന്താണ് നമ്മുടെ ധനകാര്യ മന്ത്രാലയത്തോട് ഇക്കാര്യം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ആ മന്ത്രാലയം എക്സാലോജിക്കടക്കം കത്തയക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ എന്താ മുതൽ തന്നെ ഇ ഡിക്ക് അറിയാം. പിന്നീട് നാളിത്രയും ആരും ഒന്നും കേട്ടില്ല. അതിനുശേഷം പത്രവാർത്ത വന്നപ്പോഴാണ് ഇതൊക്കെ പൊങ്ങി വരുന്നത്. അപ്പോൾ ഇക്കാലം അത്രയും ഈ ഈ വിവരങ്ങൾ ഒരു ഒരു കുഞ്ഞു പോലും അറിയാതെ, ആരും അറിയാതെ ഉറങ്ങിക്കിടന്നെങ്കിൽ ഇനിയും അങ്ങനെ ഉറങ്ങാം വേണമെങ്കിൽ.
ഹാഷ്മി
രാജു പി നായർ.
ഹാഷ്മി അവിടെയാണ് അവിടെയാണ് ബി ജെ പി മറുപടി പറയേണ്ടി വന്നത്. കട്ടവൻ എന്തായാലും ഞാൻ എനിക്കെതിരെ അന്വേഷണമുണ്ട് എന്ന് വന്ന് പുറത്തു പറയില്ലല്ലോ, അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം. ഞാൻ എനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ എനിക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയില്ല. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ കേസിന്റെ ത്രെഡ് തുടങ്ങിയിട്ട് അതിൽ ഇ ഡിയുടെ അന്വേഷണം വരെ വന്നിട്ട് എന്തുകൊണ്ട് ബി ജെ പി ഈ കാര്യം ഒളിച്ചു വെച്ചു? അവിടെയാണ് പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ ഞങ്ങൾ എപ്പോഴും ആരോപിക്കുന്ന സെറ്റിൽമെന്റ് ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ പരസ്യമായിട്ട് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദായ നികുതിയുടെ റെയ്ഡ് നടക്കുന്നു, അവിടെ ആർ ഒ സിയുടെ അന്വേഷണം തുടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പായിട്ട് ഇ ഡി ഈ സംബന്ധിച്ച അന്വേഷണം നടത്തുന്നു. പ്രതിപക്ഷ നേതാവ് കുറച്ചു നാൾക്ക് മുമ്പ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചല്ലോ മുഖ്യമന്ത്രിയോട് നേരിട്ടുള്ള ചോദ്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഇ ഡി അന്വേഷണം അങ്ങേക്ക് മുന്നിൽ വന്നിട്ടുണ്ടോ, അങ്ങ് മറുപടി പറയാമെന്ന് പറഞ്ഞു. ഒരക്ഷരം മിണ്ടിയില്ല. ഇപ്പോൾ ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ ഇത് R O C S F I O file ചെയ്ത അഫിഡവിറ്റിലാണ് ഇ ഡി അന്വേഷണം വരുന്നത്. അപ്പൊ കേരളത്തിലെ ബി ജെ പി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു ഇ ഡി അന്വേഷണം ഉണ്ടായിട്ട് അറിഞ്ഞില്ല എന്ന് പറയാൻ സാധിക്കുമോ?
അതെ,
ഇവിടെ ബാക്കിയുള്ളവരെല്ലാം ആദ്യം E D B J P ഓടാണ് പറയുന്നത്. അപ്പോ ആ അന്വേഷണം പൂഴ്ത്തിവെച്ചത് എന്തിനാണ് എന്ന് ബി ജെ പി പറയണം.
ശരി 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 ഞാൻ എത്താം രാജു. പക്ഷേ ഇ ഡി ഇപ്പോഴും വന്നിട്ടില്ല. ഇനി S F I O S F I അന്വേഷിക്കും, അതിനുശേഷം ഇ ഡി വരണമെങ്കിൽ വരും, അത്രേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ്.
ഇ ഡി ഇതുവരെ വന്നിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ